طلابي السلام عليكم ورحمة الله وبركاته. مرحبا بكم إلى فصل جديد للصف السادس. فأنتم في الفصل الماضي فهمتم أن جابر وعائلته قد ذهبوا إلى أين؟ إلى مصر. بأي مركب؟ അവര് മിസ്റിലേക്ക് പോയി അല്ലേ? ബി ഐ മർക്കബിൻ? ഫി ത്വാഇറ. ഫി അത്വാഇറ. അവര് ത്വായിറത്തിലാണ് പോയത്. തുമ്മ വസലു ഇലൽ ഫുന്ദുഖ്. അവരവിടെ എത്തി? വസല ഇലൽ ഫുന്ദുഖ്. ഫുന്ദുഖ് മതാ? ഹോട്ടലിലേക്ക് എത്തി. ഓക്കെ, അപ്പോ കഴിഞ്ഞ ക്ലാസ് കാണാത്തവരുണ്ടെങ്കിൽ മുകളിലെ ഈ ചാനലിൽ തന്നെ സിക്സ്ത് സ്റ്റാൻഡേർഡ് അറബിക് ഗൈഡ് എന്ന പ്ലേലിസ്റ്റിൽ ആ ക്ലാസ്സുകളെല്ലാം കിടക്കുന്നുണ്ട്. തുടർച്ചയായി ക്ലാസ്സുകൾ അതിൽ വരുന്നതായിരിക്കും. അപ്പൊ മക്കളെ, ചാനൽ ആദ്യമാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഇനി നമുക്കൊരു ഹുനാക ഖിത്അതു ഫീഡിയോ ആഖറ ഉഖ്റ, ഒരു വീഡിയോ കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ മക്കളെ. ഉം
السلام عليكم.
وعليكم السلام.
أريد شقة من فضلك.
لدينا شقة جميلة.
كم غرفة في الشقة؟
في الشقة خمس غرف.
في أي دور الشقة؟
الشقة في الدور الخامس.
شكرا جزيلا لك.
أنا دائما في خدمتك.
ഫഹും മതാ ഫഹിംതും?
السلام عليكم.
ഒന്നുകൂടി കേട്ടോളൂ
وعليكم السلام.
أريد شقة من فضلك.
لدينا شقة جميلة.
كم غرفة؟
അല്ലേ? ഹുനാക ഹിവാറും ബൈന ബൈന മുവദ്ദഫത്തിൽ ഫുന്ദുഖ് വ വൽ മുസാഫിർ. ഒരു യാത്രക്കാരനും അവിടെ ഫുന്ദുഖിലെ ഓഫീസറും തമ്മിലുള്ള ഒരു ഹിവാറാണ് നമ്മൾ കേട്ടത് അല്ലെ? അപ്പൊ അതിൽ അയാൾ വന്നിട്ട് എന്താ ചോദിക്കുന്നത്? അവലൻ അസ്സലാമു അലൈക്കും വഅലൈക്കും അസ്സലാം പറയുന്നു. അതിൽ ചോദിക്കുന്നു ഉരീദു ശഖ്ഖതൻ മിൻ ഫദ്ലി, I would like an apartment please അല്ലെ? അപ്പാർട്ട്മെന്റ് എനിക്ക് ആവശ്യമുണ്ട് എന്നാണ്. അപ്പോ ഗുർഫ എന്നും പറയും. മതാ ഗുർഫ? ഗുർഫ എന്നാൽ മുറി എന്നാണ്. അപ്പൊ ഉരീദു ഒരു ഗുർഫതൻ മിൻ ഫദ്ലിക്, I want a room എന്ന് പറയാം നമുക്ക്. ഇവിടെ ഷിഖത്ത് എന്നാ പറഞ്ഞത്. അപ്പൊ എന്താണ് പറഞ്ഞത്?
أريد شقة من فضلك.
لدينا شقة جميلة.
ആ ഇവിടെ ഞങ്ങളുടെ അടുത്ത് ബ്യൂട്ടിഫുൾ അപ്പാർട്ട്മെന്റ്സ് ഉണ്ട് എന്ന് പറഞ്ഞു.
كم غرفة في الشقة؟
في الشقة خمس غرف.
ഒരു അപ്പാർട്ട്മെന്റിൽ അഞ്ച് മുറിയുണ്ട്.
في أي دور الشقة؟
ഏത് നിലയിലാണ്?
الشقة في الدور الخامس.
ഫിഫ്ത്ത് ഫ്ലോറിലാണ് ഉള്ളത് എന്ന് പറഞ്ഞു അല്ലെ? അപ്പൊ നമ്മുടെ ജാബിറും അവന്റെ ആയിലയും കൂടി ഇവിടെ എത്തിയപ്പോ അന്നഹും അന്നഹും അലഹും അതൗ ഇല ഇലൽ മുവല്ലഫ് ഫിൽ ഫുന്ദുഖ്, ഫുന്ദുഖിലെ മുവല്ലഫിന്റെ അടുത്തേക്ക് വന്നു. ഫദാറ ബൈനഹുമാ ഹിവാർ, അവരുടെ ഇടയിലൊരു ഹിവാർ എന്നുണ്ട്. അതാണ് ഇനി പതിനൊന്നാമത്തെ പേജിൽ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ നമ്മളിതിലെ ഹിവാറിലെ ആ വാചകങ്ങൾ, സംസാര മധ്യ യൂസ് ചെയ്യുന്ന കുറച്ച് വാചകങ്ങൾ നമ്മളതിന് പല പ്രാവശ്യമായി പല ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്. അൽ കലിമാത്ത് അത്തഹ്ദീബിയ അല്ലെ, സംസാര മധ്യ യൂസ് ചെയ്യുന്ന വാക്കുകൾ, അത് നിങ്ങൾ വേദാന്തത്തിൽ കണ്ടുപിടിക്കണം കേട്ടോ. അൽ മുവദ്ദഫ് അഹ്ലൻ വസഹ്ലൻ, ഇവിടെ നമ്മള് കോമൺ ആയിട്ടാ പറയുന്നത്. വേണമെങ്കിൽ അസ്സലാമു അലൈക്കും, സബാഹ് അൽ ഖൈർ, മസാ അൽ ഖൈർ, സബാഹ് നൂർ, മസാ നൂർ എന്ന് പറയാം അല്ലെ. അഹ്ലൻ വസഹ്ലൻ മർഹബൻ ബിക്കും, welcome welcome എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ഷമീൽ, മൻ ഷമീൽ, ഷമീൽ ചിലപ്പോ നമ്മുടെ ജാബിറിന്റെ ഉപ്പയായിരിക്കും അല്ലെ. അഹ്ലൻ വസഹ്ലൻ ബിക്, ഏഹ് you are also welcome, നിങ്ങൾക്കും സ്വാഗതം അല്ലെങ്കിൽ സ്വാഗതം എന്ന് പറഞ്ഞു അല്ലെ. അഹ്ലൻ വസഹ്ലൻ, അഹ്ലൻ വസഹ്ലൻ ബിക്. അപ്പൊ മുവദ്ദഫ് ചോദിച്ചു, അയ്യു നൗഇൻ മിനൽ ഗുറഫ് തുഫദ്ദിലു, അയ്യു നൗഇൻ മിനൽ ഗുറഫ് ഏ മാദാ തുരീദ് എന്ന് ചോദിക്കുന്നത് പോലെ അയ്യു നൗഇൻ, അയ്യു നൗഇൻ, which kind of room you want, you prefer, which kind of, kind എന്ന ഏത് റൂമാണ്, ഏത് ഇനം റൂമാണ് നിങ്ങൾക്ക് വേണ്ടത്. അയ്യു നൗഇൻ, which kind, മിനൽ ഗുറഫ്, which kind of room you prefer, തുഫദ്ദിൽ you want അല്ലേ എന്ന് പറഞ്ഞു. ഫഖാല ഫഖാല ഷമീൽ, മാദാ ഖാല ഷമീൽ? ഗുർഫത്തുൽ ആയില. മാദാ ഗുർഫത്തുൽ ആയില? ഗുർഫത്തുൽ ആയില, ആയില മാദാ? ആയില ഞാൻ നേരത്തെ മുമ്പ് പറഞ്ഞില്ലേ, ഫാമിലി അല്ലേ. അപ്പൊ ഫാമിലി മുറി റൂമാണ് വേണ്ടത് എന്ന് പറഞ്ഞു. ഫഖാല മുവല്ലഫ് മിൻ ഫദ്ലിക്, പ്ലീസ് പ്ലീസ്. അപ്പൊ ഈ വാക്കുകൾ അഹ്ലം വസഹ്ലൻ ഏതൊക്കെയാണ് പ്രത്യേകം നോട്ട് ചെയ്യണം. അഹ്ലം വസഹ്ലൻ, അഹ്ലം വസഹ്ലൻ ബിക്, പിന്നെ എന്താണ് മിൻ ഫദ്ലിക്, മിൻ ഫദ്ലിക് മത മിൻ ഫദ്ലിക് പ്ലീസ്. സജ്ജിൽ തഫാസീൽ, ഡീറ്റെയിൽസ് എൻട്രി ചെയ്യൂ, ഡീറ്റെയിൽസ് എൻട്രി ചെയ്യൂ. അതായത് നിങ്ങളുടെ ഡീ തഫാസീൽ മാതാ ഡീറ്റെയിൽസ് സജ്ജിൽ രേഖപ്പെടുത്താൻ കേട്ടോ, രജിസ്റ്റർ ചെയ്യാൻ. ഏഹ് ഇപ്പൊ ഷമീൽ തബഅൻ തീർച്ചയായും, തബഅൻ എക്സാ ഷുവർലി എന്ന് പറയുന്നത് ആ വാക്ക് പഠിച്ചിരിക്കുക. സുമ്മ ഖാലൽ മുവല്ലഫ്, മുവല്ലഫ് പറഞ്ഞു തഫദ്ദൽ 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 പ്ലീസ് കം, തഫദ്ദൽ പ്ലീസ് കം, തഫദ്ദൽ കം പ്ലീസ്, പ്ലീസ് കം എന്ന് പറയുന്ന പോലെ തഫദ്ദൽ ഗുർഫത്തുക്കും your room ഫി ദൗരിൽ ഖാമിസ്. ദൗർ നമ്മൾ നേരത്തെ ഹിവാറിൽ കണ്ടില്ലേ, അദ്ദൗർ മാതാ ഫ്ലോർ, കം ദൗർ? അൽ ഖാമിസ്. അയ്യു ദൗരിൻ? ഫി ദൗരിൽ ഖാമിസ്, ആറാമത്തെ നിലയിലാണ്. ഫഖാല ഷമീൽ ശുക്രൻ, thanks അല്ലെ? ഇതിലെ ശുക്രൻ, തബഅൻ, തഫദ്ദൽ, മിൻ ഫദ്ലിക്, ഈ വാക്കുകളൊക്കെ പ്രത്യേകം നോട്ട് ചെയ്യണം. ഓക്കെ, നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ഇതുപോലെ ഒരു ഹിവാർ തന്നിട്ട് ഈ വാക്കുകൾ ഒഴിവാക്കി തരും. അപ്പൊ നിങ്ങൾക്ക് അത് എഴുതാൻ പറ്റണം കേട്ടോ. ഏതൊക്കെ കൃത്യ സന്ദർഭത്തിൽ യൂസ് ചെയ്യണം. ഓക്കെ, ഫഹുനാക ഫിൽ الصفحة الثانية عشرة, പന്ത്രണ്ടാമത്തെ പേജിൽ ഹുനാക ബഅദുൽ ബഅദുൽ മാദ ബഅദു التدريبات التمرينات. ഈ വാക്കുകൾ അക്സറ ജമാലൻ عندما ഹൽ അൻതും വജദ്തും ഹാദാ മിൻ ഖബൽ, ഇത് നമ്മൾ കണ്ടിട്ടുണ്ടോ? ഉണ്ട്, നമ്മുടെ ഒന്നാമത്തെ പാരഗ്രാഫിലുണ്ട്. ബികുല്ലി ഫർഹിൻ എന്താ ഇതിന്റെയൊക്കെ അർത്ഥം നമ്മൾ പഠിച്ചതാണ്. അക്സർ ജമാൽ മോർ ബ്യൂട്ടിഫുൾ, അക്സർ മത മോർ, ജമാൽ ബ്യൂട്ടിഫുൾ. ثم عندما, عندما ماذا؟ عندما when, മ്പോൾ എന്ന് പറയില്ലേ, when, when he go, അവൻ പോകുമ്പോൾ എന്നതുപോലെ. അത് അറബിയിൽ ബികുല്ലി ഫർഹിൻ എന്ന് പറഞ്ഞാൽ വിത്ത് ഓൾ ജോയ്, ഏ എന്താണ് മുഴുവൻ സന്തോഷത്തോടെ, അത്യധികം സന്തോഷത്തോടെ, ഉം വളരെ സന്തോഷത്തോടെ എന്നൊക്കെയാണ്. അത് നമുക്കൊരു സെന്റൻസിൽ കൊണ്ടുവരണം. ഹുനാക ബഅദുൽ അംസില തഫത്തഹത്തിൽ വർദ, തഫത്തഹ മത തഫത്തഹ വിരിഞ്ഞു, അൽ അൽവർദ മത തഫത്തഹത് അൽവർദ അസ്സഹ്റ അക്സറ ജമാലൻ, എങ്ങനെ വിരിഞ്ഞത്? മോർ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് വിരിഞ്ഞത്. ത്വലഅൽ ബദറു സൂര്യലാസ എന്നാണ് ചന്ദ്രൻ ഉദിച്ചു. അക്സറ നൂറൻ കൂടുതൽ മോർ ലൈറ്റ് ആയിട്ടാണ്, കൂടുതൽ പ്രകാശത്തോടെ എന്തുദിച്ചു? ചന്ദ്രൻ ഉദിച്ചു. ത്വലഅത് ഡാഷ് അക്സറ ളിയാഅൻ നല്ല വെട്ടത്തോടെ, കൂടുതൽ വെട്ടത്തോടെ ഉദിച്ചു. മാതാ മാതാ ത്വലഅത്, ത്വലഅത് എന്താ പറയാ? ത്വലഅത് ഒരു മുഅന്നസായ വാക്കാണ് ഇതിന് ശേഷം വരേണ്ടത്. മഹൽ മഹൽ താരിഫൂൻ മൻ, ഏതാ വെട്ടമുള്ള ആ വസ്തു ഏതാണ്? ഉം അഷംസ്. ത്വലഅതി അഷംസ് അക്സറ ളിയാഅൻ, നമുക്കങ്ങനെ പറയാം. ഇതുപോലെ ഒരു മൂന്ന് സെന്റൻസും കൂടി നിങ്ങൾ അക്സറ നൂറൻ, അക്സറ ജമാ, അക്സറ ദിയാഅൻ, അല്ലെങ്കിൽ ഇതുപോലെ വേറെ ഏതെങ്കിലും വാക്ക് വെച്ചിട്ട് നിങ്ങൾ ചെയ്യണം കേട്ടോ. കൂടുതൽ ഭംഗി, കൂടുതൽ വെട്ടം, ഉം അങ്ങനെ രീതിയിൽ. സുമ്മ മാത ഇൻദമാ, ഇൻദമാ മാതാ അമ്പോൾ എന്നല്ലേ പറഞ്ഞത്. ഇൻദമാ അർക്കബു, ഇൻദമാ അർക്കബ് when I get up, get in അല്ലെ. ഇൻദമാ അർക്കബു ദറാജ, ഞാൻ സൈക്കിൾ ഓടിക്കുമ്പോൾ. അൽബസ് ഞാൻ സൈക്കിൾ ഓടിക്കുമ്പോൾ അൽബസ് അൽ ഖൂദ. അൽബസ് മാതാ അൽബസ്? I wear Al ഖൂദ, helmet. When I when I drive cycle, when I drive cycle I wear helmet എന്ന് പറയും. ഇതിൽ ഇൻദമാ ഉസല്ലി, when I pray അതവദ്ദ, ഞാൻ വുളു എടുക്കുന്നു. I take വുളു, ഞാൻ നിസ്കരിക്കുമ്പോൾ വുളു എടുക്കുന്നു. മ്പോൾ അല്ലേ? അപ്പൊ ഇൻദമാ വെച്ച് വേറൊന്ന് പറഞ്ഞു നോക്കിയേ എന്ന് പറയാം. ഞാൻ ഇത് ചെയ്യുമ്പോൾ ഇന്നത് ചെയ്യുന്നു, അല്ലെങ്കിൽ ആ ഞാൻ തന്നെ പാടുന്നില്ല, അവൻ അങ്ങനെ ചെയ്യുമ്പോൾ ഇവൻ ഇങ്ങനെ ചെയ്യും, എന്താണ് അങ്ങനെ ചെയ്യും എന്ന് പറയാം. അങ്ങനെ വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പൊ നമ്മള് നമ്മള് തിന്നുന്നു എന്നുള്ളത്, ഏഹ് തിന്നുന്നു എന്നുള്ളത് എന്താ? യഅ്കുലു അല്ലേ? യഅ്കുലു. ഇൻദമാ യഅ്കുൽ അഹ്മദ്, അഹ്മദ് കഴിക്കുമ്പോൾ യഗ്സിൽ കഴുകുന്നു, യദാഹു അവന്റെ കൈ കഴുകുന്നു. ഇൻദമാ യഅ്കുൽ അഹ്മദ്, ഇനി ഞാൻ കഴിക്കുന്നു എന്നാണെങ്കിലോ ഇൻദമാ അഅ്കുൽ എന്താണ്? അഗ്സിൽ യദായ. ഇൻദമാ അഅ്കുൽ അഗ്സിൽ യദായ. ഞാൻ അഹ്മദ് ആണെങ്കിൽ ഇൻദമാ യഅ്കുൽ അഹ്മദ് എന്താണ്? യഗ്സിൽ യദാഹു, അവന്റെ കൈ അവൻ കഴുകാറുണ്ട് എന്ന് പറഞ്ഞു. ഓക്കെ. ثم ബികുല്ലി ഫർഹിൻ, ബികുല്ലി ഫർഹിൻ വിത്ത് ഓൾ ജോയ്, വളരെയധികം സന്തോഷത്തോടെ, മുഴുവൻ സന്തോഷത്തോടെ. ഖറജ്തു ഇലാ മുസല്ലൽ ഈദ്, ഖറജ്തു I went to ഇലാ മുസല്ലൽ ഈദ്, ഈദ് നമസ്കാരത്തിന് അല്ലെങ്കിൽ ഈദ്ഗാഹിൽ ഞാൻ പോയി. ബികുല്ലി ഫർഹിൻ വിത്ത് ഓൾ ജോയ്, ഞാൻ മുഴുവൻ സന്തോഷത്തോടെ പോയി ഈദ് നമസ്കാരത്തിന്. തലക്കൽ മുസാരിഉ, മുസാരിഉ വാങ്ങി, ഏറ്റുവാങ്ങി, അൽ ജായിസ സമ്മാനം, ബികുല്ലി ഫർഹിൻ അത്യധികം സന്തോഷത്തോടെ അല്ലെ? ഏഹ് പിന്നെ അടുത്ത ബികുല്ലി ഫർഹിൻ സന്തോഷത്തോടെ ഞാൻ സ്കൂളിൽ പോയി, അല്ലെങ്കിൽ മുഹമ്മദ് സ്കൂളിൽ പോയി എന്നങ്ങനെ പറയും. പോയി എന്നാദ്യം പറയണം. ദഹബ മുഹമ്മദ് ഇലൽ മദ്റസ, ദഹബ മുഹമ്മദ് ഇലൽ മദ്റസ, അല്ലെങ്കിൽ ദഹബ മുഹമ്മദ് ദഹബത്ത് ഫാത്തിമ ഇലാ ബൈത്തി ഉമ്മിഹ, ഇലാ ബൈത്തി ഉമ്മിഹ മദ, അവളുടെ ഉമ്മയുടെ വീട്ടിലേക്ക് പോയി. ബികുല്ലി ഫറഹിൻ സന്തോഷത്തോടെ. അങ്ങനെ എന്ത് സെന്റൻസ് നിങ്ങൾക്ക് എഴുതാവുന്ന. ഓക്കെ, എഴുതില്ല മക്കളെ? ചിലപ്പോ ഇതുപോലെ ബികുല്ലി ഫറഹ് വെച്ചിട്ട് വേറെയും മൂന്നാല് സെന്റൻസുകൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഓക്കെ, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ അടിവരയിട്ട് വെക്കാൻ പറഞ്ഞ വാക്കുകളാണിത്. മാഹിയ മഹാദിഹി ഹാദിഹി ഹിയ അൽ കലിമാത്ത് തഹ്ദീബിയ. ഇതുപോലെ വേറെയുണ്ട് മസാബാഹൽ ഖൈർ, മസാൽ ഖൈർ, ഉം അങ്ങനെ ഒരുപാട് വാക്കുകളുണ്ട് അല്ലേ? ഉം അതിന്റെ ഒരു ചാർട്ട് വേണമെങ്കിൽ ഞാനിപ്പോ ഇവിടെ കാണിച്ചു തരാം, കണ്ടു നോക്കും. അപ്പൊ ഇത്രയാണ് എന്താണ് ഈ പാഠത്തിലെ ആക്ടിവിറ്റീസ്. അതിനുശേഷം ഹുനാക النشاط آخر نقرأ النص ونختار الجموع للكلمات التالية ونكتب. وهناك بعض المفردات، بعض المرادف.
ഇവിടെ കുറച്ച് സിംഗുലർ ആയ വാക്കുകളുണ്ട്. സിംഗുലർ പ്ലൂറൽ അറിയാലോ, മുഫ്രദ് ജംഅ. ജബൽ, മാ മാ ജബൽ, മാ ജംഉ ജബൽ. ജബലിന്റെ ജം എന്താണ്? നമ്മുടെ പാഠഭാഗത്തിൽ നമ്മൾ മുകളിൽ പറഞ്ഞു. എവിടെയൊന്ന് കണ്ടുപിടിച്ച് നോക്കട്ടെ. ഫി ഐ ജബൽ ജംഉഹു മദാ ജബൽ, ജബൽ ജംഉഹു ഹുനാകദ അൽ ജിബാൽ. ജബൽ മുഫ്രദ് ജംഉഹു ജിബാൽ. ജബലുൻ ഒരു മല, ജിബാൽ മലകൾ. സുമ്മ മാതാ. പിന്നെ അടുത്തത് നെഹ്ർ ഗാബത്ത് ബഹർ. ഇതിന്റെ കണ്ടുപിടിക്കണം. നെഹ്ർ ഗാബത്ത് ബഹർ. സിമ്പിൾ അല്ലേ? ഇവിടെ തന്നെ നെഹ്റിന്റെ ഏതാ? നെഹ്ർ, നെഹ്ർ അതേ വാക്കുകൾ. നെഹ്റുൻ ജംഉഹു, നെഹ്റുൻ ഒരു നദി, അൽ അൻഹാർ അല്ലേ? നെഹ്റുൻ അൻഹാർ. പിന്നെ ഏതാ? ബഹർ, ബഹർ ഗാബത്ത് ഗാബാത്ത്, ഗാബത്തുൻ ജമ്മ ഗാബാത്ത്, ബഹ്റുൻ ജമ്മ ബിഹാർ. സിമ്പിൾ അല്ലേ? ഓക്കെ, അത്രയാണ് എന്താണ് അതിലെ ജമ്മിന്റെ ആക്ടിവിറ്റീസ് നമുക്ക് ചെയ്യാനുള്ളത്. ഓക്കെ, ആ ആക്ടിവിറ്റി കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു വീഡിയോയും കൂടി കാണാം. അത് ശ്രദ്ധിക്കട്ടോ മക്കളെ.
واحد. الأهرامات وأبو الهول، من بين أكثر المعالم السياحية شهرة في العالم.
കേട്ടോ, ഇതിലെ മിസ്രിലെ ഹുനാക്ക ബഅദുൽ അമാക്കിൻ സിയാഹിയ, കുറച്ച് ടൂറിസ്റ്റ് പ്ലേസസ് ആണ് നമ്മൾ ആദ്യം അൽ അഹ്റാമാത്ത് ആദ്യം കാണിച്ചു അല്ലെ? എന്താണ് ഈ അവിടെയുള്ള എന്താണ് പിരമിഡുകൾ. പിന്നെ എന്താണ്
من نوعها للحضارة المصرية القديمة. اثنان. برج القاهرة، أحد أبرز العلامات المميزة لمدينة القاهرة.
ബുർജുൽ ഖാഹിറ, അവിടെയുള്ള കെയ്റോയിലെ ടവർ, കെയ്റോ ടവർ.
يقع البرج في قلب مدينة القاهرة على جزيرة في نهر النيل، ويتميز بارتفاعه الشاهق الذي يصل إلى مئة وسبعة وثمانين مترا، مما يجعله أعلى بناء في مصر حتى الآن. تم بناء برج القاهرة في عام ألف وتسعمائة وواحد وستين، وتأتي تصميمه بالإلهام من السياحة في مصر. وقريبا سننشر المزيد من الفيديوهات عن وجهات مصر، محاطا بالمناظر الطبيعية الخلابة والمعالم التاريخية. تبدأ الرحلات بالإبحار ببطء على المياه الهادئة، حيث يمكنك التمتع بإطلالات بانورامية على مدينة القاهرة وبرج القاهرة والمسيح بين الجمال الطبيعي، الإرث التاريخي، والثقافة الحية لهذه المدينة الرائعة. أربعة. المتحف المصري.
അൽ മത്ഹഫുൽ മിസ്രി, മിസ്രിലെ മ്യൂസിയം കേട്ടോ, മിസ്രിലെ മ്യൂസിയം കണ്ടോ,
جوهرة المتاحف في العالم، وهو موطن لأكبر مجموعة من الآثار الفرعونية. يقع المتحف في قلب القاهرة في ميدان التحرير،
കെയ്റോയിലെ മധ്യത്തിലാണത് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഏതാണ്
ويضم مجموعة لا يستهان بها من الكنوز التي ترجع إلى مختلف العصور من التاريخ المصري القديم. تشتمل مجموعات المتحف على أكثر من مئة وعشرين ألف قطعة.
അടുത്തത്? അപ്പൊ ഇങ്ങനെ കെയ്റോയിലെ കുറെ കാഴ്ചകളാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ എന്താണ് ജാബിർ അവന്റെ ഉപ്പയും അയിലയും കൂടി അവര് പോവുകയാണ്. പിന്നെ അവരെന്താ ചെയ്തെന്നാണ് നമുക്കിനി നഹ്നു നദ്റുസ് അൽ ആൻ. ബഅദൽ ഫുതൂർ ഖറജ്ന മഅൽ മുർഷിദ് സിയാഹി. നമ്മുടെ ജാബിർ പറയാനില്ലേ സിയാറത്തിൽ അമാകിൻ സിയാഹിയ. സമിഅതു മിനൽ മുർഷിദി അൻ മിസ്ര കസീറൻ. തഖഉ മിസ്ർ ഫി ഖാറത്തി അഫ്രീക يجري بها نهر النيل هو أطول نهر في العالم. تعرف مصر بهبة النيل فيها أماكن التاريخية عديدة ووجهات سياحية كثيرة كالأهرام والمتحف المصري والمكتبة الإسكندرية وجامعة الأزهر أزهر وقلعة صلاح الدين الأيوبي. ഇതിനൊക്കെ ചിത്രം നമുക്ക് കാണാം കേട്ടോ. القاهرة عاصمة مصر بناها القائد جوهر الصقلي. زرنا هذه الأماكن وتمتعنا بالرحلة كثيرا. كانت الرحلة ممتعة. بعد أسبوع رجعنا إلى كيرلا. رجعنا إلى كيرلا. നോക്കാം നമുക്ക് ആദ്യം ഏതാണ്? ബഅദൽ ഫുതൂർ. അവര് ഹോട്ടലിൽ വന്നു അല്ലേ? സുമ്മ ബഅദൽ ഫുതൂർ, അൽ ഫുതൂർ, അൽ അദാ, അൽ അശാ. ഹൽ സമയത്തും അൽ ഫുതൂർ ബ്രേക്ക്ഫാസ്റ്റ്, അൽ ഗദാ എന്താണ് ലഞ്ച്, അൽ അശാ ഡിന്നർ. ഓക്കെ. ബഅദൽ ഫുതൂർ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം ഖറജ്ന ഖറജ ദഹബ്ന മഅൽ മുർഷിദ് സിയാഹി. മൻ മുർഷിദ് സിയാഹി? Tour guide. മൻ ടൂർ ഗൈഡ്. ടൂർ ഗൈഡിനോടൊപ്പം ഞങ്ങൾ പോയി. ലിഐൻ ലിഐഷൈൻ ലിസിയാറ ടു വിസിറ്റ് അൽ അമാകിന സിയാഹിയ, ടൂറിസ്റ്റ് പ്ലേസസ് സന്ദർശിക്കാൻ പോയി. സമിഅതു സമിഅ ഖാല ജാബിർ സമിഅതു ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ കേട്ടു. മിനൽ മുർഷിദ് മിൻ ഐൻ മിൻ മിനൽ മുർഷിദ് മിൻ ഗൈഡ്, ഗൈഡ് എന്ന് കേട്ടു. അൻ മിസർ, മിസറിനെ കുറിച്ച് കസീറൻ കസീറൻ ധാരാളം കേട്ടു. തഖഉ മിസ്ർ ഐന യഖഉ മിസ്ർ ഫി ഖാറത്തി അഫ്രീഖ.
അഫ്രീക്ക, ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലാണ് മിസ്ർ സ്ഥിതി ചെയ്യുന്നത്. ഹുനാക ഖാറത്തു ആസിയ അല്ലെ? കുറെ ഭൂഖണ്ഡങ്ങളില്ലേ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിനെ കുറിച്ച് നമുക്ക് ആക്ടിവിറ്റി വരുന്നുണ്ട് കേട്ടോ, പറയാം. തഖഉ മിസ്ർ ഫി ഖാറത്തി അഫ്രീക്ക ഫി I ഫി I ഖാറത്തിൻ ഫി ഖാറത്തി അഫ്രീക്ക, ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലാണ് മിസ്ർ സ്ഥിതി ചെയ്യുന്നത്. യജ്രി ബിഹാ, യജ്രി മത ഒഴുകുന്നു, നെഹ്റു നീൽ മത യജ്രി നെഹ്റു നീൽ, നെയിൽ നദി അതിലൂടെ ഒഴുകുന്നു. ഹൽ ഷാഹത്തും നെയിൽ നദി, ഹൽ ഷാഹത്തും നെഹ്റു നീൽ ഏ ഹയ്യ നുഷാഹിദ് ഹദി ഹിയ നെഹ്റു നീൽ കണ്ടോ,
كيلومتر وبمروره بأحد عشر دولة إفريقية، بيخترق نهر النيل شرق القارة الإفريقية ليصب في البحر الأبيض المتوسط في شمال مصر، لينهي رحلته كأطول نهر في أفريقيا والعالم.
നൈൽ നദി. ഓക്കെ, കണ്ടല്ലോ മക്കളെ. ഓക്കെ, പിന്നെ പിന്നെ ഹുവ അത്വൽ നഹ്റിൻ ഫി വഹാദ, അതിന്റെ നീളം നിങ്ങൾ കണ്ടില്ലേ? ഹുവ അത്വൽ നഹർ, അത്വൽ നഹ്റിൻ ഫിൽ ആലം, ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ്. മാഹിയ അത്വൽ നഹ്റിൻ ഫിൽ ആലം നഹ്റുൻ നീൽ, നൈൽ നദിയാണ്. തുഅറഫ് മിസ്ർ, മിസ്ർ അറിയപ്പെടുന്നു ബിഹിബത്തിൻ നീൽ, മത നൈലിന്റെ നൈലിന്റെ ഗിഫ്റ്റ് ആയിട്ടാണ്. ഹിബത്ത്, ഹിബത്ത് മാതാ ഏ ഗിഫ്റ്റ്. കൈഫ തുഅറഫ് മിസ്ർ? തുഅറഫ് ബിഹിബത്തിൻ നീൽ, നൈലിന്റെ സമ്മാനമായിട്ടാണ് ഈജിപ്ത് അറിയപ്പെടുന്നത് കേട്ടോ. അപ്പൊ നൈല് നദി ഉള്ളത് കൊണ്ടാണ് മിസ്ർ എന്ന രാജ്യം ഉണ്ടായി എന്നാണ്. ഫീഹ അമാക്കിനുൻ താരീഖിയ അദീദ, അവിടെ ധാരാളം അമാക്കിൻ, മാതാ മക്കാനുൻ ജമ്മ അമാക്കിൻ സ്ഥലങ്ങൾ, താരീഖിയ ഹിസ്റ്റോറിക്കൽ പ്ലേസസ്, അദീദ ഏ ഡിഫറൻറ്റ്, വവിജ്ഹാത്തുൻ സിയാഹിയ ടൂറിസ്റ്റ് പ്ലേസസ്, ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ. വിജ്ഹാത്ത് എന്ന് പറഞ്ഞാൽ വിജ്ഹത്തുൻ ജമ്മ വിജ്ഹാത്ത് ഡെസ്റ്റിനേഷൻ. കസീറ ധാരാളം ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനും ചരിത്ര സ്ഥലങ്ങളുമുണ്ട്. ഏതൊക്കെയാണ്? കൽ അഹ്റാം, നമ്മൾ കണ്ടില്ല നേരത്തെ പിരമിഡുകൾ. വൽ മതഹഫുൽ മിസ്രി നേരത്തെ കണ്ടു, മിസ്രിലെ മിസ്രിലെ മ്യൂസിയം. വൽ മക്തബത്തുൽ ഇസ്കന്ദരിയ, ഏ ഇസ്ക അലക്സാൻഡ്രിയ എന്താണ് ലൈബ്രറി. നമുക്കതൊന്ന് കണ്ടു നോക്കാം. ഇതാണ്ടോ, ഇതാണ് അലക്സാൻഡ്രിയ മ്യൂസിയം കേട്ടോ, അല്ല അലക്സാൻഡ്രിയ ലൈബ്രറി, അവിടുത്തെ ലൈബ്രറിയാണ്. എത്ര വലുതാന്ന് നോക്കിയേ, കബീറ കബീറ ജിദ്ദൻ. ഓക്കെ ഓക്കെ ഇതിന്റെ വിശദമായ വീഡിയോ നിങ്ങൾക്ക് അതിലുണ്ട് കേട്ടോ, കണ്ടാ മതി. യൂട്യൂബിലൊക്കെ ധാരാളം ലഭ്യമാണ്, കണ്ടു നോക്കാം. അപ്പൊ അതാണ് ഹദീഹിയ അൽ മക്തബത്തുൽ ഇസ്കന്ദരിയ. സുമ മാതാ ജാമിഅത്തുൽ അസ്ഹർ, കെയ്റോ യൂണിവേഴ്സിറ്റി. കെയ്റോ യൂണിവേഴ്സിറ്റിയുടെ വീഡിയോ നമുക്ക് കാണാം കേട്ടോ.
في بداية عهد الدولة الفاطمية قبل ما يزيد عن ألف عام، ليكون المسجد الجامع لمدينة القاهرة في بدايات تأسيسها.
ജാമിഅ അൽ അസ്ഹർ കെയ്റോ യൂണിവേഴ്സിറ്റി കേട്ടോ,
وعلى مر العصور جرت في الجامع عمليات إصلاح وترميم غيرت كثيرا من معالمه الأصلية، إلا أنه ورغم ذلك يعد أقدم أثر فاطمي قائم بمصر.
കെയ്റോ യൂണിവേഴ്സിറ്റിയാണ് കേട്ടോ. മദ്ഖൽ, അവിടെയുള്ള അതിന്റെ മീനാരങ്ങളൊക്കെ ശ്രദ്ധിച്ചോ കേട്ടോ. ഇവിടെ നമ്മുടെ കേരളത്തിലെ കുട്ടികളൊക്കെ ഇവിടെ പഠിക്കുന്നുണ്ട്. ഉം ഓക്കെ, ഇതാണ് നിങ്ങളുടെ കെയ്റോ യൂണിവേഴ്സിറ്റി.
بيحصل مش تجديد، لأن في ناس
അപ്പൊ ഇനി ഇനി ഏതാണ്? സുമ്മ ഖൽഅത്തു സലാഹുദ്ദീൻ അൽ അയ്യൂബി. സലാഹുദ്ദീൻ അയ്യൂബി അതിന്റെ കെട്ടിടം ഖൽഅ, ഖൽഅ മത കോട്ട. ഇതാണ് സലാഹുദ്ദീൻ അയ്യൂബിയുടെ കോട്ട കേട്ടോ. കണ്ടോ, ഇതൊക്കെ അവിടുത്തെ എന്താണ് അമാക്കിൻ മിനൽ മിനൽ അമാക്കിനി താരീഖിയ ചരിത്ര ഖൽഅത്തു സലാഹുദ്ദീൻ അൽ അയ്യൂബി. ഓക്കെ, അതിന്റെ പനോരമിക് വ്യൂ ആണ് മുകളിൽ നിന്നുള്ള. ഓക്കെ, അപ്പൊ അത് കണ്ടു. ഇനി സുമ മാതാ സുമ അൽ ഖാഹിറത്തു ആസിമത്തു മിസ്ർ, കെയ്റോയാണ്, കെയ്റോയാണ്. അപ്പൊ ഇത്രയും സ്ഥലങ്ങളുണ്ട് അവിടുത്തെ. വുജിഹാത്തുൻ സിയാസിയ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ഏതൊക്കെയാ? അഹ്റാം, മത്ഹഫുൽ മിസ്രി, വൽ മക്തബുൽ ഇസ്കന്ദരിയ, വജാമിഅത്തുൽ അസ്ഹർ, വഖലഅത്തു സലാഹുദ്ദീൻ അൽ അയ്യൂബി. പിന്നെ അൽ ഖാഹിറ കെയ്റോ ഹിയ ആസിമത്തു മിസ്ർ. മാ ആസിമത്തു മിസ്ർ കെയ്റോയാണ്. ബനാഹൽ ഖായിദ്, അതാരെ നിർമ്മിച്ചത്? ജൗഹർ സഖലി. ജൗഹർ സഖലി എന്ന എന്താണ് കമാൻഡർ, ഖായിദ് സൈന്യ കമാൻഡർ. സുർന, നമ്മൾ ജാബിർ പറയാണ് സുർന, വി വിസിറ്റഡ് ഹാദിഹിൽ അമാക്കിൻ, ഈ അമാക്കിനുകൾ ഞങ്ങൾ സന്ദർശിച്ചു. വതമത്തഅന, we enjoyed ബിർറിഹ്ല, we enjoyed the travel, ആ യാത്ര ഞങ്ങൾ ആസ്വദിച്ചു. കസീറൻ ധാരാളം. കാനത്ത് റിഹ്ല, the travel the journey was മുംതിയ, മുംതിയ very enjoyable, നല്ല രസകരമായിരുന്നു. ബഅദ ഉസ്ബുഇൻ, ആഫ്റ്റർ എ വീക്ക്, റജഅന, we returned ഇലാ കേരള, കേരളത്തിലേക്ക് ഞങ്ങൾ മടങ്ങിയെന്ന് പറയുകയാണ്. അപ്പൊ ഹുനാക ബഅദുൽ അസ്ഇല, ഐന തഖഉ മിസ്ർ, ഐന തഖഉ മിസ്ർ, മിസ്ർ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തഖഉ മിസ്ർ ഏത് ഭൂഖണ്ഡത്തിലാന്ന് പറഞ്ഞാൽ ഫി ഖാറത്തി അഫ്രീക്ക അല്ലെ? തഖഉ മിസ്ർ ഫി ഖാറത്തി അഫ്രീക്ക. സുമ്മ ബിമ തുഅറഫ് മിസ്ർ, മിസ്ർ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? എന്ത് എന്തായിട്ടാണ് അറിയപ്പെടുന്നത്? ബിഹിബത്തിൻ നീൽ, മൂന്നാമത്തെ പറഞ്ഞു. മൻ ജൗഹർ സഖലി, ആരാണ് ജൗഹർ സഖലി? ജൗഹർ സഖലി ഹുവ ഹുവ എന്താണ്? അൽ ഖായിദ് ബന അൽ ഖാഹിറ, അദ്ദേഹമാണ് ഖാഹിറ നിർമ്മിച്ചത്. ജൗഹർ സഖലി ഹുവ ബാനി അൽ ഖാഹിറ, ഉം ഖാഹിറ നിർമ്മിച്ച ആസിമത്തു മിസ്ർ ആളാണ് ആര്? ജൗഹർ സഖലി. അത് എഴുതാവുന്നത്. ഓക്കെ, ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ സൂചിപ്പിക്കുന്നത്. അപ്പൊ നിങ്ങൾ ചാനൽ ആദ്യമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ഞാൻ നേരത്തെ പല മുമ്പത്തെ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, School Arabic Guide ആപ്ലിക്കേഷൻ ക്ലാസ്സുകൾ ആക്ടിവിറ്റീസ് ഒക്കെ വരുന്ന ആപ്ലിക്കേഷനാണ്, ഇൻസ്റ്റാൾ ചെയ്യാൻ മറക്കാതിരിക്കുക ഇൻഷാ അല്ലാഹ്. അപ്പോൾ വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.